Welcome back again. ബിനുവാണേ. ആഹാ. അപ്പോൾ ഞാനും ദാസപ്പനും ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അതായത് അണക്കരമെട്ടിൻ്റെ മലയുടെ മുകളിൽ നിന്ന് ഞാനൊരു നാലഞ്ച് കാറ്റാടി കാണിച്ചായിരുന്നു, നമ്മുടെ എടത്തറമുക്ക്, അതായത് കുരുവിക്കാനം. അപ്പം ആ കാറ്റാടിയാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് ചുവട്ടിലാണ് നമ്മൾ ഉള്ളത്. ഇവിടുന്ന് കുറേ കാഴ്ച നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ കാറ്റാടിയുടെ കാഴ്ച മുഴുവൻ കണ്ടിട്ട് നമ്മൾ കുറേ ഗ്രാമത്തിലൂടെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്കൊന്ന് കാണാം. അങ്ങുണ്ടോ രണ്ട് കാറ്റാടി നിൽപ്പുണ്ട്. അതിലൊരു കാറ്റാടി കറങ്ങി മടുത്ത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ചകളുണ്ടോ, പക്ഷെ വിദൂര കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല, മഞ്ഞാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകണം. ഇവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ പണിതിട്ടുണ്ട്, സർക്കാരിൻ്റെയാണോ സ്വകാര്യ വ്യക്തിയുടെയാണോ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളിവിടെ നിന്ന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വലിയ വീഡിയോ നമ്മൾ എടുത്തില്ല. പക്ഷേ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ നമുക്ക് എടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനിയിപ്പം ഇതിലേക്കുള്ള വരവെന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടായിരിക്കും കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ ടൂറിസം പദ്ധതികളൊക്കെ ആയി കഴിഞ്ഞാൽ പാസ്സൊക്കെ വെച്ചാൽ കയറാൻ വേണ്ടി. ഇപ്പം എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം പോകാം കേട്ടോ. വഴിയൊക്കെ തീർത്ത് മോശമാണ്. ഓഫ് റോഡ് വണ്ടിക്കാരാണ് ഇങ്ങനെ ഈ വഴികളൊക്കെ നശിപ്പിക്കുന്നത് കേട്ടോ. അടിപൊളി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് കാറ്റാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച നമ്മുടെ അക്കരെ മലയിലോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ ഇവിടുന്ന് വന്നതെന്നുള്ള. ഇത് കണ്ടോ മക്കളെ, ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ടായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളോട്ട് ഈ വീഡിയോ ഒന്ന് എത്തിക്കാനും ഒന്നും മറക്കരുതേ. ഉണ്ടോ ഇവിടുന്ന് കാണുന്ന കാഴ്ച കണ്ടോ? ഇവിടെ ഒരു 3 കാറ്റാടി നിന്ന് കറങ്ങുന്നേ. അവിടെയാണ് നമ്മൾ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ അവിടെ പോയി എടുത്തത്. പിന്നെ അത് കൂടാതെ അങ്ങ് കുറേ കാറ്റാടികൾ കാണുന്നുണ്ടോ, കാറ്റാടികൾ അവിടെ എല്ലാം നമ്മൾ പോയി കേട്ടോ. പക്ഷേ നേരെ നമ്മൾ അങ്ങ് അക്കരെ കാണുന്നുണ്ടോ ഒരു മൺവഴി, അതാണ് നമ്മുടെ ആമപ്പാറ. ആമപ്പാറയുടെ മുകളിൽ നമ്മുടെ ഈ സോളാർ പാടം, അതിൻ്റെ അപ്പുറം കാണുന്നുണ്ടോ ഒരു മല, അതാണ് നമ്മുടെ രാമക്കൽമേട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ കുറേ വീഡിയോ കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഈ കാറ്റാടിയുടെ ഒരു കാഴ്ച കേട്ടോ. കാറ്റാടി പാടം, അതായത് കുരുവിക്കാനത്തെ. പക്ഷേ ഇവിടെയൊക്കെ കണ്ടോ ഈ ഓഫ് റോഡ് ജീപ്പുകാർ ഇവിടെ കിടന്ന് കാണിക്കുന്ന അഭ്യാസങ്ങൾ കണ്ടോ. ആ സൂപ്പർ കാറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷമായിട്ടുള്ള കാഴ്ചകൾ? അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആഹാ, എന്തായാലും ദാസപ്പനം കൂട്ടി ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് മുമ്പൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദാസപ്പൻ ദേ ഇരിക്കുന്നു.
ആ കുന്തത്തിന്റെ സൗണ്ട് കേട്ടോ, നമുക്ക് താഴെ പോകുന്ന പേടിയാണ് കേട്ടോ. നോക്കിയേ, ഓ ഭയങ്കര കാർച്ചയാണ് കേട്ടോ. രാത്രിയിലാണ് ഒറ്റയ്ക്കെങ്ങനെ ഇതിലെ വരുന്നെങ്കിലുണ്ടല്ലോ നമ്മൾ പേടിച്ച് നമ്മൾ പോകും. ഈ കാറ്റാടിയൊക്കെ ഒരു കാർച്ച കേട്ടോ പോകുന്നു കേട്ടോ. അപ്പോൾ കാറ്റാടി പാടമൊക്കെ കണ്ടിട്ട് നമ്മളിനി കുറച്ചൊരു ഗ്രാമത്തിലൂടെ വണ്ടി പോവുകയാണ് കണ്ടോ. ഇവിടെങ്ങളൊക്കെ വീടുകളുണ്ട് കേട്ടോ, നല്ല അടിപൊളി വീടൊക്കെ പണിയുന്നുണ്ട്. ഇതൊക്കെ വീടല്ല കേട്ടോ, ഇതൊക്കെ എന്താ ഓരോ ഓരോ പ്രസ്ഥാനങ്ങളാണ്. ഓ അടിപൊളിയാ സ്ഥലങ്ങളാണ് കേട്ടോ. ഇന്ന് ഇടദിവസം ആയിക്കൊണ്ടൊക്കെ കേട്ടോ ഓരോ വണ്ടികളൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഒറ്റക്കൈക്കൊന്നും പിടിച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതുപോലെ തിരക്കാണ് കേട്ടോ. കേട്ടോ വണ്ടികളൊക്കെ വരുന്ന വരവ് നോക്കിയാൽ ചീറി പറഞ്ഞാ വരുന്നത്. കേട്ടോ, സെറ്റല്ലേ ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ കുറച്ച് അത്യാവശ്യം വീടും നല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, സെറ്റാണ് കേട്ടോ, അടിപൊളി പ്ലേസാണ് കാണാം. ഇവിടെ ചുമ്മാ നിന്നൊരു കാറ്റാടി കറങ്ങുന്നു. ഇതൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെയാണ് കേട്ടോ. നമ്മള് ഇത് എങ്ങോട്ടാ പോകണ്ടെന്നറിയില്ലല്ലോ വഴി. ഓ ഇവിടെ കാറ്റാടി കറങ്ങുന്നു. കാറ്റാടിയുടെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ നല്ല ഇറക്കം. ഇതൊക്കെയോ ഇനി കാലക്രമേണ ഇനി ഇവിടെയൊക്കെ വലിയ വലിയ റിസോർട്ടുകളായിരിക്കും കേട്ടോ. അടിപൊളിയല്ലേ, നല്ല ഇറക്കമാണ്. പിന്നെ കാറ്റാടി നിന്ന് കറങ്ങുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ കുരുവിക്കാനം കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഇതിലെയാണ് വന്നത്. ഇനി നമുക്ക് പോകേണ്ടത് നേരെ അതിലെ പോകണം, അതായത് തൂക്കുപാലം. ഇതിങ്ങനെ പോകുന്ന കമ്പംമെട്ട്. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ്റെ പേരെന്ന് പറഞ്ഞാൽ എടത്തറമുക്കെന്നാണ് കേട്ടോ. അപ്പോൾ ആ കാറ് വരുന്നുണ്ടോ, അത് കമ്പം മെട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു സിറ്റിയാണ്, ഒന്നോ രണ്ടോ ഓട്ടോറിക്ഷയൊക്കെ ഉള്ള ഒരു സ്റ്റാൻഡുള്ളൊരു ചെറിയ സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു മുസ്ലിം പള്ളി നമുക്ക് കാണാം. അതിനോട് ചേർന്ന് തന്നെ വലിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മുന്നോട്ട് നമുക്കിനി കാഴ്ചകളിലോട്ട് നമ്മൾ നേരെ തൂക്കുപാലമാണ് പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ എടത്തറമൊക്കെ കുരുവിക്കാനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നല്ല റോഡാണ് കേട്ടോ.
ഇത് ഒരു കാലഘട്ടങ്ങളിൽ ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ സാധാ റോഡായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ ഒരിക്കലും ഇതിലെ വരുമ്പോൾ. ഇപ്പോൾ റോഡിനൊക്കെ നല്ല വീതിയായിട്ടുണ്ട്. വണ്ടിയൊക്കെ ഉണ്ടോ ഒഴുകിയാണ് വരുന്നത്. നല്ല പൂക്കളാണ് കേട്ടോ. ഇത് മറ്റേ അങ്ങോട്ട് പാണ്ടിക്കാടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതങ്ങോട്ട് താട്ട് മുഴുവൻ കാടാണ്. തമിഴ്നാട്ടിലേക്കുള്ള മുള്ള് കാടുകളാണ്. അതാണ് പാണ്ടിക്കാട് എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് കുറേ യാത്രയുണ്ട് കേട്ടോ. ഈ പോകുന്ന വഴിയുണ്ടല്ലോ, അത് നമ്മുടെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബൗണ്ടറി ലൈനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാണ്ടിക്കാടാന്ന് പറഞ്ഞത്, അത് തമിഴ്നാടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു മഴ കുറച്ച് ലഭിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടോ നമ്മുടെ രാമക്കൽമേട് മല കണ്ടോ, അങ്ങാ കാണുന്ന ആ പോസ്റ്റിൻ്റെ അതിലാണ് കാണുന്നത്. ഓ കണ്ടോ എന്നാ നല്ല വഴിയാ നോക്കി, സെറ്റായിട്ട് തീർത്തിരിക്കുക. പക്ഷെ വഴിയൊന്നും പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വഴികൾ പണികളൊക്കെ ഇനി പണിയാനുള്ളതാണ് കേട്ടോ. സൂപ്പറാണ് സ്ഥലം. അപ്പോൾ നമ്മളിങ്ങനെ ഈ റോഡിന്റെ രണ്ട് സൈഡിലും ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചങ്ങ് പോകാം. പക്ഷെ നേരത്തെ ഇത് ചെറിയ വഴിയായിരുന്നു, ഇപ്പൊ അതെല്ലാം ഭയങ്കരമായ വീതി കൂട്ടിയോണ്ട് നമ്മൾ കുറെ കാലം അതിൽ വന്നിട്ട് ദേ ഒരു പട്ടിക്കുഞ്ഞ് അതിനും കൂടി കൊണ്ടുപോടാ. സെറ്റല്ലേ പള്ളിയും ഇവിടുത്തെ ഗ്രാമമൊക്കെ കാണാൻ. ഒരു കാലത്ത് ഇത് ഗ്രാമങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ റോഡിനൊക്കെ വീതി കൂടിയുണ്ട്. ഇപ്പം നല്ല നല്ല വീടുകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. എപ്പോടാ അവൻ നോട്ടം കണ്ടിട്ട് ഭയങ്കര ഭീകരമായിട്ടുള്ള നോട്ടമാണ്. അപ്പോൾ നമ്മുടെ തൊപ്പി താഴെ പോയി എടുക്കാൻ വേണ്ടി വന്നതാണ്. വാസപ്പം ദേ അവിടെ അടിച്ചു പൊളിച്ചിരിക്കുന്നു. ഇതിലിങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു ക്ഷേത്രം കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കഴിഞ്ഞ ദിവസം പൊങ്കാലയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രമാണ് കേട്ടോ. ഒരു കാണിക്ക മണ്ഡപമാണ്. ഇതാണ് ക്ഷേത്രം കേട്ടോ. രാമക്കൽമേട് PO Balamala city. ഇവിടെ ഒരു പട്ടുകൂറ്റിനൊരു ആൽമരമുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു ആൽമരമൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് നോക്കാം. ഈ ആൽമരത്തിലൊക്കെ ഒരുപാട് ഉറികൾ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്കറിയില്ല. കണ്ടോ, അതാണ് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അന്നപൂർണേശ്വരി ക്ഷേത്രം. നമുക്ക് ഇവിടുന്ന് ഈ ആലിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് എടുക്കാം. കണ്ടോ, ഈ ആലിൻ്റെ ചുവട് കണ്ടോ, എന്നാളും കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കമ്പുകളൊക്കെ മുറിച്ച് കേട്ടോ. അപ്പോൾ ആ കമ്പുകളൊന്നും മുറിച്ചില്ലായിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം എന്തായിരുന്നല്ലേ ഈ ആൽമരത്തിൻ്റെ.
നമ്മൾ അതിലെയാണ് വന്നത് കേട്ടോ. അതിലെ ഇങ്ങനെ വന്ന് നേരെ നമ്മൾ ഇതിലെ ഇങ്ങനെ നമുക്ക് പോകണം കേട്ടോ. അന്നേരമാണ് നമ്മൾ ഈ ക്ഷേത്രം കണ്ടത്. എന്നാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമൊക്കെ നമ്മൾ നോക്കുവാണ്. ഇതാണ് കേട്ടോ അന്നപൂർണേശ്വരി ക്ഷേത്രം. നല്ല വൈബല്ലേ? നമുക്ക് പോകാം കേട്ടോ. രാമക്കൽമേട് ക്ഷീരോത്പാദക സഹകരണ സംഘം ഒരു മിൽമയാണ് കേട്ടോ. അസഫ പോവാം. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഭയങ്കര പ്രശസ്തമായിട്ടുള്ള ഉത്സവമാണ് കേട്ടോ. ഭയങ്കര കാര്യപരിപാടികളൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. വാലമ്പള്ള സിറ്റിയിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. സിറ്റി ചെറിയൊരു സിറ്റിയാണ്. ആ സിറ്റിയിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടെ ഉണ്ടോ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മാവ് പൂത്ത് നിൽക്കുന്നത് ആ കാണുന്ന വഴിയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്, തൂക്കുപാലത്തോട്ടുള്ള വഴി. ഇതാണ് നമ്മുടെ വാലമ്പള്ള സിറ്റി, രാമക്കൽമേട്. ചെറിയൊരു സിറ്റിയാണ് കേട്ടോ, പക്ഷെ എന്നാലും ഒരുപാട് കടകളൊക്കെ ഉണ്ട്. സ്കൂളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രാമക്കൽമേടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി. അത് അവിടെ നിന്നാണ്, ആ വഴിയാണ് നമ്മൾ വന്നത്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടുത്തെ ചെറിയൊരു സിറ്റിയാണ്. ഈ സിറ്റിയുടെ പേര് തന്നെയാണ് വാലമ്പള്ള സിറ്റി എന്ന്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ രാമക്കൽമേട്ടോട്ട് അതിലാണ് പോകാം. ഇത്ര തൂക്കുപാലം. അപ്പോൾ നമുക്ക് തൂക്കുപാലം റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ചെറിയ കട്ടയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. വാലമ്പള്ള സിറ്റിയുടെ ചെറിയൊരു കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ തൂക്കുപാലം കേട്ടോ. തൂക്കുപാലം നമ്മുടെ തോവാളപ്പടിയെല്ലാം കൂടിയാണ് പോകുന്നത്. വഴിയൊക്കെ നല്ല മോശമാണ് കേട്ടോ. ഇവിടെയുണ്ട് കേട്ടോ മുസ്ലിം പള്ളി. ഇതൊരു ആൽമരമൊക്കെയാണ് നിൽക്കുന്നത്. മുസ്ലിം പള്ളി നേരെ പള്ളിയാണ് ആൽമരം നിൽക്കുന്നത്. ഇവിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുമാതിരി മുഴുത്ത വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സെറ്റപ്പാണ് കേട്ടോ ഇതിലേക്കുള്ള ഒരു ഈ കാഴ്ചകളൊക്കെ. നമ്മൾ ഇങ്ങനെയുള്ള ഗ്രാമത്തിലൂടെയൊക്കെയുള്ള ഒരു യാത്ര ചെയ്താലേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലായിട്ട് രണ്ട് വഴി തിരിയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇല്ലില്ല, ഒറ്റ വഴിയേ ഉള്ളൂ ഉണ്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം നമ്മൾ സഞ്ചരിച്ചത് നമ്മൾ ഹൈവേ കൂടെയാണ് കേട്ടോ. അത് നേരെ രാമക്കൽമേട് വരെയാണ്, കമ്പംമെട്ടിൽ നിന്ന് വരുന്ന ഹൈവേ ആണ്. ഇപ്പോൾ ഇത് സാധാ നോർമൽ റോഡാണ്. അപ്പോൾ നമ്മൾ ഇതിലെ അങ്ങ് പോകാം. നിങ്ങൾക്കൊരുമാതിരി മുഴുത്ത വീടുകളാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ വഴികളാണ്.
ഇവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ ഓഡിറ്റോറിയം. അത് ചുമ്മാ കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അത് നമുക്ക് വഴി മാറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തെ വഴിയായിരുന്നു പോകേണ്ടത് കേട്ടോ. ഈ വഴി എവിടെ ചാടും നമുക്കറിയില്ല. ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ മുന്നത്തെ വീടുകളൊക്കെ പണിത് പണിത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് ആമപ്പാറയുടെ വിദൂര കാഴ്ച കണ്ടോ. അപ്പം വന്ന് നമ്മൾ ആമപ്പാറയുടെ ചുവട്ടിലെത്തി കേട്ടോ. ഇന്നൊരു ശകലമേ ഉള്ളൂ ആമപ്പാറയ്ക്ക്. നമ്മൾ പണ്ടിടയ്ക്ക് നമ്മൾ രണ്ടു വട്ടം നമ്മൾ ആമപ്പാറ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി ഒന്ന് കാണും കേട്ടോ. ആമപ്പാറയുടെ നമുക്ക് പോകേണ്ടത് ദാസ്പരം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നേരെ മുന്നോട്ട് കാണുന്ന ആ ഒരു വഴിയുണ്ടോ, അതാണ് ഇതാണ് കോമ്പമുക്ക്. കുരിശുപള്ളിയും ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നേരെ പോകുന്ന രാമക്കൽമേട് കണ്ടോ. നമ്മുടെ ആ ഒരു ആമപ്പാറയുടെ ഒരു വ്യൂ ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ടോ മത്തൻ്റെ വഴി കണ്ടോ ആമപ്പാറ നിൽക്കുന്നത് കണ്ടോ. അതാണ് നമ്മുടെ ആമപ്പാറ കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി അവിടുന്ന് മാറി സ്ഥലം കാണിച്ചു തരാം, ആമപ്പാറ കാണിച്ചു തരാമേ. അപ്പോൾ അതിലാണ് നമ്മൾ വന്നത്. ഇവിടെ ഒരു സോഡ ഫാക്ടറി ഒക്കെ ഉണ്ട് കേട്ടോ. ആ ബൈക്ക് വന്ന വഴിയാണ് വന്നത്. അതാണ് നമ്മുടെ ആമപ്പാറ കണ്ടോ, കണ്ടോ ആമപ്പാറ കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി കുറച്ചും കൂടെ പോകാനുണ്ട് നമുക്ക് തൂക്കുപാലത്തേക്ക്. ഇതാണ് എടത്തറമുക്ക് പള്ളി കേട്ടോ. ഒരു RC ചർച്ചാണ്. തൂക്കുപാലത്തേക്കുള്ള റൂട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു പള്ളി കണ്ടു കേട്ടോ. നമുക്ക് ഈ ഇങ്ങനെയുള്ള പള്ളികളൊക്കെ കാണുക പറഞ്ഞാൽ നമുക്ക് വളരെ അപൂർവമായിട്ടൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കോമ്പമുക്ക് വന്നിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ ഒരു കുരിശുംതൊട്ടിയുണ്ട്. അപ്പോൾ ഈ പള്ളിയുടെയൊക്കെ പെരുന്നാളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള പെയിൻറ്റിങ് പണിയും ചിത്രപ്പണികളൊക്കെയാണ്. അതുകൊണ്ട് ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്തൊരു വൈബാണെന്നറിയോ. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. സെറ്റല്ലേ? ഇവിടെ നല്ലൊരു കിണറിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കയറി നമുക്കൊന്ന് കാണാം. ഓ, അടിപൊളിയാണ് കേട്ടോ.
ഇതാണ് പള്ളിമഠം കേട്ടോ. ഇത് നമ്മുടെ കുരിശുന്തൊട്ടിയാണ്. ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നടക്കുന്നുള്ളൂ. സെറ്റല്ലേ? ഈ പള്ളിയുടെ പെരുന്നാൾ കേട്ടോ മാർച്ച് ഏപ്രിൽ മാസമൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ നമ്മുടെ ആമപ്പാറയുടെ കാഴ്ച. അത് ഈ പള്ളിയുടെ ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഈ ആമപ്പാറയുടെ കാഴ്ച കാണാം കേട്ടോ. കണ്ടോ എന്താ അല്ലേ? അപ്പോൾ ആ ആമപ്പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാലും നമുക്ക് ഈ ഒരു പള്ളിയുടെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് തോവാളപ്പള്ളിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നേരത്തെയൊക്കെ ചെറിയ ചെറിയ സിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം റോഡിനൊക്കെ വലിപ്പം കൂട്ടിയുണ്ട്. പഴയ ആ ഉള്ള ഗ്രാമമായിട്ടുള്ള ഗ്രാമത്തിലുള്ള കൂട്ടുള്ള കടകളൊക്കെ അവർ പൊളിച്ച് നീക്കി കേട്ടോ. ഒരു ലോഡ് തടി കയറ്റുന്നുണ്ട്. അപ്പം വിജയമാത സ്കൂളിലെ ബസ്സാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ തോവാളപ്പടി കേട്ടോ. ഇവിടെ ഉണ്ട് ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. ഇപ്പം അപ്പുറം ഒരു പള്ളിയുണ്ട്. ഇതിനെ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ആമപ്പാറയിലോട്ട് പോകുന്നത് കേട്ടോ വഴിയാണ്. ഇവിടെയൊക്കെ കുറേ ലോറികളൊക്കെ കിടപ്പുണ്ട്. മാങ്ങ ഉരുളക്കിഴങ്ങൊക്കെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചോറ്റുപാറയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ചോറ്റുപാറ ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. 4-3 കടയേ ഉള്ളൂ. പക്ഷേ വേറെ ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മറ്റേ സർക്കാരിൻ്റെ ആയുർവേദ ഹോമിയോ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പഴയ വീടാണ് കേട്ടോ. ഇതൊക്കെ ഇനി കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ മൺമറഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഉണ്ടോ? ചെറിയ അന്നത്തെയൊക്കെ വീട് നോക്കി ഇപ്പോഴും ആ വീടിൻ്റെ ആ ഗ്രാമീണത മാറിയിട്ടില്ല കേട്ടോ. ഇതെല്ലാം ചോറ്റുപാറ ഇതിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ, സിറ്റിയാണ്. ഇത് നമുക്കിനി പോകുന്ന നേരെ പോകുന്ന തൂക്കുപാലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ചെറിയൊരു സിറ്റി. അപ്പോൾ അയ്യോ വിശന്നിട്ട് രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം.
നേരത്തെ പറഞ്ഞ ഒരു സിംഗിൾ വരി പാതയായിരുന്നു കേട്ടോ, വലിയ പാടായിരുന്നു. ഇവിടെ ഒരു പാറക്കെട്ടൊക്കെ കാണാം കേട്ടോ. നമ്മളിനി ഇവിടുന്ന് നേരെ തൂക്കുപാലത്താണ് പോകുന്നത് കേട്ടോ. അവിടെ ഒരു ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ വേറൊരു വഴി കൂടെ കയറി വന്നു. ഏതെന്നറിയില്ല, അതിലെ ഗേറ്റ് വിട്ടത്. ഇപ്പം നല്ല ഇറക്കമാണ്. ഇതൊക്കെ ചെറിയ സാധാ ഗ്രാമങ്ങളാണ് കേട്ടോ. എന്നാലും ഇവിടെ വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വീടും വലിയ വീടുകളൊക്കെ ഉണ്ട്. എന്നാലും വഴി തിരിച്ചു വിട്ടൊരു ഭാഗ്യമായി കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയൊരു വിദൂര കാഴ്ചകളും കണ്ടു കേട്ടോ. അന്ന് നമ്മൾ ആ കണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ കാണുന്നത്. പക്ഷെ എന്നാലും ഇവിടുന്ന് കാണാൻ നമുക്ക് കണ്ണുമുറിക്കാൻ നോക്കില്ല, അതുപോലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അതിലെയാണ് പോകേണ്ടത്. ആ വഴി കൂടെ വന്ന് ഇതിലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറിയതേ ഉള്ളൂ. നമുക്കിനി താഴോട്ടിറങ്ങി പോകണം. നമുക്കിനി അവിടുത്തെ ചെറിയൊരു വ്യൂ പോയിന്റ് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ തൂക്കുപാലത്തോട്ട്. എല്ലാം ചെറിയ ചെറിയ വഴികളാണ്. നല്ല ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ബ്ലോക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല. ഉണ്ടോ അങ്ങും വിദൂര കാഴ്ചകൾ ആ മല കാണാം കേട്ടോ. അത് ഈ ഭാഗത്ത് എവിടെ കയറിയാലും ഭയങ്കര ഉയരമുള്ളൊരു മലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള ആ ഒരു വിദൂര കാഴ്ചയിൽ ആ മലയുടെയൊക്കെ ഒരു കാഴ്ച കിട്ടുന്നത് നമുക്ക്. അപ്പോൾ അങ്ങ് ആമപ്പാറയൊക്കെ കാണാം. ആമപ്പാറയും രാമക്കൽമേടിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കാലക്രമേണ ഇവിടെയൊക്കെ ഇനി വലിയ വലിയ ഇനി വീടുകളൊക്കെ വരും കേട്ടോ. അങ്ങനെ സ്കൂൾ കുട്ടികൾ സ്കൂളൊക്കെ വിടുന്ന സമയമായി. പിള്ളേരെല്ലാം എല്ലാം തുടങ്ങി. പിള്ളേരൊക്കെ വഴി ഡാൻസ് കളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൂക്കുപാലം സിറ്റിയിലോട്ട് എത്തി കേട്ടോ. നമ്മൾ സിറ്റിയുടെ കാഴ്ചകൾ നമ്മൾ കാണിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു കാഴ്ച കൂടെ കണ്ടു കേട്ടോ. അപ്പോൾ ആ കാഴ്ച കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ആ കാണുന്നൊരു പള്ളിയാണ്. അപ്പോൾ തന്നെ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു വെള്ളച്ചാട്ടം, അടിപൊളിയല്ലേ? സൂപ്പർ, നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, അതിൽ ആ പുഴ ഒഴുകി നേരെ ഒഴുകിയിട്ടുണ്ടോ, വെള്ളച്ചാട്ടമായിട്ട് പോവാണ് വഴി. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.